എല്ലാവർക്കും ദൈവനാമത്തിൽ ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. ഞാൻ KP Varghese, Adoorkp എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 2-3-4 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാരണം കണ്ടവർ ഭാഗ്യവാന്മാർ, ഇതിൻ്റെ സത്യം മനസ്സിലാക്കിയവർ അവർ പശ്ചാത്തപിച്ച് ദൈവത്തോട് നിരപ്പായി ജീവിക്കുവാൻ ഇടയാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇയ്യോബിനെക്കുറിച്ചാണ്. ഇയ്യോബ് ബൈബിളിലെ ആദ്യം ഒരു പുസ്തകം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇയ്യോബാണെന്നാണ്, ഇയ്യോബിൻ്റെ പുസ്തകമാണെന്നാണ് പറയപ്പെടുന്നത്. ശരിയാണ്. ഇയ്യോബിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ BC 1500 വർഷം, 280 വർഷക്കാലം അദ്ദേഹം ജീവിച്ചിരുന്നു. ആദ്യത്തെ 140 വർഷം, പിന്നീട് 140 വർഷമായിട്ട്. അപ്പോൾ ഈ 40 വർഷക്കാലം ഇയ്യോബിന് ഒരു പരീക്ഷണം നേരിടേണ്ടി വന്നു. അതൊക്കെയും എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. എങ്കിൽ ഈ പരീക്ഷണം ചെയ്തത് എന്തിനാണ്? അതൊരു ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. ആദ്യം നമുക്ക് ഇയ്യോബ് ആരാണെന്ന് നോക്കാം. ഇയ്യോബിനെ പറ്റി പറയുന്നില്ല. ഊസ് ദേശത്ത് ഇയ്യോബെന്ന് പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. നീതിമാനായിരുന്നു, ദൈവത്തോട് ചേർന്ന് നടന്നവനും ആയിരുന്നു. അവന് 7 മക്കളുണ്ടായിരുന്നു, 3 പെൺമക്കളുണ്ടായിരുന്നു. ഇതെല്ലാം അവിടെ വിവരിക്കുന്നുണ്ട്. എന്നാൽ ഈ ഊസ് ദേശമെന്ന് പറയുന്ന ദേശം എവിടെയാണെന്നോ ഇയ്യോബ് ആരുടെ മകനാണെന്നോ ഒന്നും അവിടെ വ്യക്തമായിട്ട് പറയുന്നില്ല. അതിന് പുറകോട്ട് പോയാൽ അബ്രഹാമിന് ഇസ്മായേൽ ജനിക്കുന്നുണ്ട്. അതിന് ശേഷം ഇസഹാക്ക് ജനിക്കുന്നുണ്ട്. ഇസഹാക്കിനെ 12 വയസ്സ് ആയപ്പോൾ ഇസഹാക്കിനെ ദൈവം വേർതിരിച്ച് വാഗ്ദത്ത സന്തതിയായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഇസ്രായേൽ വാഗ്ദത്ത സന്തതി പിന്നീട് 60 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇസഹാക്കിന് മക്കൾ ജനിക്കുന്നുണ്ട്, യാക്കോബും ഏശാവും, ഏശാവും യാക്കോബും. അപ്പോൾ വാഗ്ദത്ത സന്തതിയാണ്. ഇസ്മായേലിനെ ഒരു ജാതിയാക്കും, ഇസഹാക്കിനെ ഒരു ജാതിയാക്കും എന്ന് പറഞ്ഞ ദൈവം ഏശാവിനെയും യാക്കോബിനെയും തിരഞ്ഞെടുക്കുമ്പോൾ യാക്കോബ് മാത്രം അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുന്നു. നമുക്ക് വിശ്വാസത്തിനനുസരിച്ച് യാക്കോബാണ് നമ്മുടെ പ്രതിപുരുഷൻ, ഇസ്രായേൽ ഗോത്രത്തിൻ്റെ തലവൻ. അപ്പോൾ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇസ്മായേലിനെയും വിസ്മരിച്ചു, ഏശാവിനെയും വിസ്മരിച്ചു. എന്നാൽ ദൈവം അങ്ങനെ മറക്കാൻ പറ്റും, ദൈവത്തിന് അങ്ങനെ മറക്കാൻ സാധിക്കത്തില്ല. ദൈവം വാഗ്ദത്തം ചെയ്ത സന്തതികളല്ലേ. അപ്പോൾ ഇസ്മായേലിനെ പിന്നീട് മരുഭൂമിയിൽ കൊണ്ട് ഉപേക്ഷിക്കുന്നു, ഹാഗറിനെയും കൂടെ. കഥയെ നിങ്ങൾക്കറിയാവുന്നതായതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നത്.
ഏശാവ് യാക്കോബിൻ്റെ സഹോദരനാണ്. ഏശാവിനെ പറ്റിച്ച് യാക്കോബ് പായസം കൊടുത്ത് ജ്യേഷ്ഠാവകാശവും മാംസം പാകം ചെയ്ത് പിതാവിന് കൊടുത്ത് അനുഗ്രഹവും മേടിച്ച് വംശാവലി നിലനിർത്തുവാൻ വേണ്ടി, അവൻ്റെ സന്തതിയായിട്ട് നിലനിർത്താൻ വേണ്ടി, വാഗ്ദത്ത ജനമാവാൻ വേണ്ടി അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ സംഭവിച്ചതാണ്. അത് ദൈവ പദ്ധതിയാണ്. എന്നാൽ ഏശാവ് എവിടെ പോയി? ഏശാവ് പിന്നീട് കുറച്ചു കാലം യാക്കോബുമായിട്ട് അകന്ന് ജീവിച്ചു. യാക്കോബ് ലാബാൻ്റെ ഭവനത്തിൽ പോയി താമസിച്ച് ഓടി. അപ്പൻ്റെ ഭവനത്തിൽ ഏശാവ് താമസിച്ചു. കുറച്ചുകൂടെ കാലം കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും മൃഗസമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ടായി. ലാബാൻ്റെ രണ്ട് മക്കളെയും വിവാഹം കഴിച്ച യാക്കോബ് ഈ ഏശാവിൽ നിന്ന് അകന്ന് ജീവിച്ചു, ഭയന്നിട്ടാണ്. പക്ഷേ എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ കണ്ടെത്തുന്നുണ്ട്. ഭയവും ദേഷ്യമൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ വന്നു. അതിനുശേഷം ഏശാവ് കിഴക്ക് ദേശത്തേക്ക് യാത്രയാവുന്നു. അവനും ആടുമാടുകളും സമ്പൽ സമൃദ്ധമുണ്ട്. ഇവർ ഒരിക്കലും ഒരിടത്ത് സ്ഥിര താമസക്കാരല്ല. കാരണം ആട്ടിടയന്മാരാണ്. അവർ ആടിനെ കൊണ്ടാണ്, ആ മൃഗങ്ങളെ കൊണ്ടാണ് ഉപജീവനം കഴിക്കുന്നത്. അതിൻ്റെ മാംസവും അതിൻ്റെ പാലും അങ്ങനെ അതിന് ഭക്ഷ്യയോഗ്യമായ സ്ഥലം പുൽപ്പുറങ്ങൾ തേടി ഇവരങ്ങ് പോകും. അപ്പോൾ ഈ മൃഗസമ്പത്ത് ഉൾക്കൊള്ളുവാൻ പറ്റാത്തത് കൊണ്ട് യാക്കോബ് പടിഞ്ഞാറ് ദേശത്ത് കനാൻ ദേശത്തിലേക്കും ആ ഭാഗങ്ങളിലേക്കും ഹാരാൻ്റെ കുന്നുകളും മലകളിലുമൊക്കെയായിട്ട് യാക്കോബ് താമസിക്കുന്നു. ഏശാവ് കിഴക്ക് ദേശത്തേക്ക് യാത്ര തിരിക്കുന്നു. ഈ കിഴക്ക് ദേശം എന്ന് പറയുന്ന ഈ നമുക്കറിയാം, സീനായ് മരുഭൂമി കടന്ന് വന്ന് സീനായ് ചെങ്കടൽ കടന്നു വന്ന് ഈജിപ്തിൽ ചെങ്കടൽ കടന്നു വന്ന് സീനായ് മരുഭൂമിയിൽ താമസിക്കുന്ന ഈ കാലഘട്ടത്താണ് ദൈവം പറയുന്നത്, ഞാൻ കിഴക്ക് ഏദനിൽ കിഴക്കൊരു തോട്ടമുണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഏദൻ എന്നുള്ള സ്ഥലത്തിന് പേര് വന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ പറയുന്നു. മറ്റേ കാര്യം ഏദൻ തോട്ടത്തിനെ പറ്റിയൊക്കെ പിന്നീട് ഞാൻ പറയും. അപ്പോൾ ഈ ഏശാവ്, അതായത് ഈ മരുഭൂമിയിലേക്ക് പ്രയാണം ചെയ്യുന്ന കാലത്തിന് മുമ്പുള്ള സംഭവമായത്. യാക്കോബ് പരദേശിയായിട്ട് പോയിട്ടില്ല. യാക്കോബിനും മുമ്പ് ഏശാവിൻ്റെ കാര്യം രണ്ടുപേരും കൂടെ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏശാവ് കിഴക്ക് ദേശത്തേക്ക് യാത്രയാകുമ്പോൾ യമൻ എന്ന് പറയുന്ന ഈ സ്ഥലത്തോട്ടാണ് ഏശാവിൻ്റെ യാത്ര. ചെങ്കടലിൻ്റെ തീരം വിട്ട് തീരത്തൂടെ യമൻ്റെ ഭാഗങ്ങളിലോട്ട് ഇങ്ങനെ പോകും. അപ്പോൾ യമനിൽ പോയി താമസിച്ചു. ഈ ഏശാവിനുണ്ടാവുന്ന സന്തതികൾക്ക്, അത് ഭാര്യമാരെ എടുക്കുന്നുണ്ട്, വേറെ വേറെ ഭാര്യമാരെയൊക്കെ എടുക്കുന്നുണ്ട്. ഈ സന്തതികൾക്ക് പിന്നെ പ്രഭു എന്നുള്ളൊരു പേരാണ് ഇവർ കുടുംബം വംശമായിട്ട് നിലനിൽക്കാൻ പ്രഭു കുടുംബമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോവുകയാണ്.
അപ്പോൾ ഇന്നും ഈ യമൻ്റെ പ്രദേശത്ത് കിടക്കുന്നത് ഏശാവിൻ്റെ വംശമാണ്. ഏശാവ് പിന്നെ പേര് മാറ്റുന്നുണ്ട്. ഏശാവ് പേര് മാറ്റിയിട്ട് ഏദോം എന്നാക്കുന്നു. അപ്പോൾ ഈ യഹോവയായ ദൈവം മോശയോട് പറയുന്ന കാലത്ത് ഇതിന് ഏദോം ദേശമെന്നാണ്. ഏദോം, ഏശാവിൻ്റെ പേര് മാറ്റി ഏദോം എന്നാക്കി. ആ ഏദോമിൻ്റെ ദേശം ഈ പറയുന്ന സ്ഥലം, അതായത് ഏദൻ, അല്ലെങ്കിൽ ഇന്നത്തെ ഏദൻ എന്ന് പറയുന്ന യമൻ, ഏദൻ, ആ ഏദൻ യമൻ എന്ന് പറയുന്ന ഇപ്പോഴാണ്, അതിനു മുമ്പ് ഏദൻ എന്നാണ് അതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ഏദൻ ദേശം എന്ന് പറയാൻ കാരണം ഏശാവിൻ്റെ പേര് മാറ്റി ഏദോം എന്നാക്കിയത് കൊണ്ട് ഏദോമിൻ്റെ ദേശം ഏദൻ ദേശം എന്നാക്കി. അപ്പോൾ ഈ ഏദൻ ദേശം ആണ് ഏശാവിൻ്റെ സ്ഥലം. അതിന് കിഴക്ക് ദേശത്തേക്കാണ്, ഒരു മലയുടെ മുകളിലാണ് ഈ പറയുന്ന ഇയ്യോബ് പോയി താമസിച്ചത്. അപ്പോൾ ഇയ്യോബ് ഈ ഏശാവിൻ്റെ അല്ലെങ്കിൽ ഏദോമെന്നാക്കിയ ഈ ഏദോമിൻ്റെ വംശപാരമ്പര്യത്തിൽ പിൻതലമുറയാണ്, ഒരു 3-4 തലമുറയ്ക്ക് ശേഷമുള്ള ആളായിട്ടാണ് അവിടെ ചിത്രീകരിക്കുന്നത്. ഈ ഏശാവിൻ്റെ ഈ പരീക്ഷണ കാലഘട്ടവും ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പ്, അതായത് മിസ്രയീം ദേശത്തു നിന്ന് ചെങ്കടൽ കടന്ന് കൊണ്ടുവന്ന സമയവും ഈ രണ്ട് കാലഘട്ടം 40 സംവത്സരവും ഒന്ന് തന്നെയാണ്. ഏശാവിനെ അവിടെ പരീക്ഷിക്കുന്നു, ഇവിടെ ഇസ്രായേൽ ജനത്തിൻ്റെ കൂടെ യഹോവയായ ദൈവം നടക്കുന്നു. ഈ രണ്ടും ഒരേ സമയം. അതിനൊരു കാരണം പ്രത്യേകിച്ച് ഉണ്ട്. അത് സാത്താനെ കളിപ്പിക്കാൻ വേണ്ടിയാണ്. സാത്താൻ, ഭൂമി നിറഞ്ഞ സാത്താൻ്റെ പ്രവൃത്തികളാണ്. അപ്പോൾ സാത്താൻ എല്ലായിടവും ഊടാടി സഞ്ചരിച്ചിട്ട് നടക്കുന്ന ഒരാളായിരുന്നു, ശക്തിയായിരുന്നു. അപ്പം അവൻ ദൈവത്തിൻ്റെ എന്ത് പ്രവർത്തികളെയും തുരങ്കം വെക്കുന്ന അല്ലെങ്കിൽ തടസ്സം ചെയ്യുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ അങ്ങനെ തടസ്സക്കാരനും അവന് ഒക്കെ ചെയ്യുന്ന ആ പ്രവൃത്തി അവൻ്റെ ദൈവത്തിനറിയാവുന്നതുകൊണ്ട് അവൻ നേരത്തെ ദൈവം അതിനെക്കാട്ടി സൂത്രം ചെയ്തു. നീ എൻ്റെ സ്നേഹിതനെ കണ്ടോ എന്ന് ചോദിച്ചു, ഇയ്യോബിനെ കണ്ടോ എന്ന് ചോദിച്ചു. അത് നീ അവനെ സംരക്ഷിച്ചതുകൊണ്ടാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയ്യോബിൻ്റെ ഭവനമെന്ന് പറയുന്നത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ആയിരമേർ കാളയും കഴുതകളും ആടുകളും പെൺകഴുതകളും ഒക്കെ ആയിട്ടൊരു വലിയ മൃഗസമ്പത്തുള്ള ഒരു മനുഷ്യനായിരുന്നു. അവന് 7 മക്കളും 3 പെൺമക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇയ്യോബ്, അതായത് BC 1500 വർഷത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ഈ ഇയ്യോബിനെ പരീക്ഷിക്കുന്ന സമയം, ഇസ്രായേൽ ജനത്തിനെ കടത്തിക്കൊണ്ട് മരുഭൂമിയിൽ വരുവാൻ, അപ്പോൾ സാത്താനെ ഈ ഭൂമിയിൽ നിന്ന് ഒന്ന് ഒതുക്കണം. ആ സമയത്ത് സാത്താൻ ചോദിച്ച ആ സമയത്ത് ഇയ്യോബിനെ പരീക്ഷിക്കാനായിട്ട് അനുവദിച്ചു. അപ്പോൾ ഏദൻ എന്ന് പറയുന്ന ആ സ്ഥലത്തിന് ചുറ്റും ദൈവം പണ്ട് വേലി കെട്ടിയിരുന്നു. ഏദൻ തോട്ടം, ഏദനല്ല, ഏദനിൽ കിഴക്കൊരു തോട്ടമുണ്ടാക്കി അവിടെ വേലി കെട്ടിയിരുന്നു. പക്ഷേ ആ വേലി ഈക്കകത്ത് ഇയ്യോബിനെ താമസിപ്പിച്ചു. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കാരണം ഇത് ആവശ്യം വരുമെന്ന് ദൈവം അറിഞ്ഞ് അവനെ താമസിപ്പിച്ചു. അവൻ നീതിമാനുമായിരുന്നു. പക്ഷെ അവനെ പരീക്ഷിക്കാനായിട്ട് ഇയ്യോബിനെ 40 വർഷക്കാലം ആ സ്ഥലത്തേക്ക് ഒതുക്കി. അവിടുന്ന് വെളിയിലോട്ട് അവന് പിന്നെ പോകാനായിട്ട് പറ്റിയില്ല. കാരണം ഭൂമിയെല്ലാം നീ സഞ്ചരിച്ച് വന്നില്ലേ, നീ കുറച്ച് കാലം, കുറേ കാലം ഇയ്യോബിനെ മാത്രം പരീക്ഷിച്ചാൽ മതി, അവനെ ഒന്ന് നേരെയാക്കാൻ നോക്കുന്നു. ആ സമയത്ത് ഇസ്രായേൽ ജനത്തിനെ ദൈവം നടത്തി പാലസ്തീൻ കനാൻ ദേശത്ത് എത്തിക്കുവാൻ വേണ്ടി ഒരു വലിയ പദ്ധതി ഉണ്ടാക്കി. യഹോവയായ ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും സമാഗമന കൂടാരങ്ങളിൽ വസിക്കുകയും ഇസ്രായേൽ ജനത്തെ വഴി നടത്തി 40 സംവത്സരം കൊണ്ട് അവരെ കനാൻ ദേശത്ത് എത്തിക്കുന്നിടം വരെ ദൈവം അവിടെ കൂടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് സാത്താനെ ഇയ്യോബിനെ പരീക്ഷിക്കാനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടും ഒരേ സമയത്ത് നടന്നു. ദൈവത്തിൻ്റെ പദ്ധതി, സാത്താൻ്റെ ഉപദ്രവം ഇവിടെ ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി, അവൻ യാതൊരു മാർഗതടസ്സവും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അവനെ അവിടെ ഒതുക്കി. ഈ സ്ഥലം ചെറിയ സ്ഥലമല്ല, ഒരു വലിയ ദേശമായിരുന്നു. കാരണം ഒരു 50-100 കിലോമീറ്റർ ചുറ്റളവുള്ളൊരു ദേശം. ആ ദേശം അത്രയും കിലോമീറ്റർ അത് പറയാൻ കാരണം ഇത്രയും ആടുമാടുകളും മൃഗസമ്പത്തും സംരക്ഷിക്കണം, അവർക്ക് ആഹാരം, അതിനുള്ള ജീവജാലങ്ങൾ വേണമെങ്കിൽ ഇത്രയും സ്ഥലം വേണം. അപ്പോൾ എന്തത് ഈ സ്ഥലത്തിന് ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഇന്നുള്ള സ്ഥലത്തിൻ്റെ നിരപ്പായ സ്ഥലങ്ങളെല്ലാം വെള്ളം കയറി കിടക്കുകയായിരുന്നു. അതായത് ഇന്ന് നാം കാണാൻ ഉദ്ദേശിക്കുന്ന ആ സ്ഥലം വെള്ളം കയറി കിടക്കുകയായിരുന്നു. എന്നാൽ മലപ്രദേശമെല്ലാം വെള്ളമില്ലാത്ത നല്ല പുൽപ്പരപ്പുകളാണ്. അപ്പോൾ അവിടെയാണ് ഇയ്യോബിൻ്റെ ഭവനം. താഴ്വാരം വെള്ളം മൂടിക്കിടക്കുക. അതെന്താണെന്നൊക്കെയുള്ളതും പിന്നീട് എനിക്ക് പറയുവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ദേശത്ത് ഇയ്യോബ് വസിച്ചിരുന്നത് ഊസ് ദേശമെന്നാണല്ലോ അതറിയപ്പെടുന്നത്. ആ ഊസ് ദേശത്തിൻ്റെ പേരെന്താണ് ഇന്നെന്നറിയാമോ? സലാല എന്നാണ്. സലാല. ഇന്ന് ഇയ്യോബിൻ്റെ കബറിടം അവിടെയുണ്ട്. ഏകദേശം 3500 വർഷത്തിന് മുമ്പാണ് ഈ കബറിടം ഉള്ളത്. 3500, അതായത് BC 1500 വർഷം, പിന്നീട് ഇപ്പം 2000 വർഷത്തിന് മുകളിൽ, 3500 വർഷമായിട്ടുണ്ട്. ആ കബറിടം അവിടെ ഉണ്ട്. നിങ്ങൾ അയ്യൂബിൻ്റെ കബറിടം ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അയ്യൂബിൻ്റെ കബറിടം ഇതെവിടെയാണെന്ന് അടിച്ചു നോക്കുമ്പോൾ സലാലയിലാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഊസ് ദേശം എവിടെയായിരുന്നു എന്ന്. ഊസ് ദേശം എന്നൊരു ദേശം ബൈബിളിൽ പറഞ്ഞിട്ടുള്ളൂ. എവിടെയാണെന്ന് ആരും നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. എന്താണ് പറഞ്ഞു തരാത്തതെന്ന് അവർക്കും അറിയത്തില്ല, അവർക്കറിയത്തില്ല. അവരവിടെ പോയി കണ്ടു, ആ ഇയ്യോബ് ഇവിടാന്നു, ആ ഓക്കെ കഴിഞ്ഞു. പക്ഷേ അതെന്തുകൊണ്ട് മനസ്സിലാകുന്നത്? ഇയ്യോബിനെ അവിടെ കാണുന്നുവെങ്കിൽ, ആ ദേശം അവിടെ കാണുന്നെങ്കിൽ വളരെ അത്ഭുതങ്ങൾ, സത്യങ്ങൾ അവിടെ മറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനിയും ഞാൻ നിങ്ങളോട് പിന്നീട് അറിയിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏദൻ തോട്ടം എവിടെയാണെന്ന് ഉള്ള സൂചന തന്നു. പിന്നെ ലിവ്യാഥാൻ എന്ന് പറഞ്ഞൊരു പാമ്പ് ഉണ്ട്, ഏദൻ തോട്ടത്തിനകത്തുണ്ടായിരുന്നു. ഈ പാമ്പിന് പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് ആദിമ മാതാവായ ഹൗവ പാപം ചെയ്തു. ആ സ്ഥലത്ത് തന്നെ രണ്ടാം മാതാവായ കന്യകമറിയാമിൻ്റെ കബറിടം ഉള്ള ഒരു സ്ഥലമാണ്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിശദീകരിക്കാം. ഇത് ഞാൻ എന്താ പറയുന്നത് നിങ്ങൾക്ക് അത്ഭുതപ്പെടും. അതുകൊണ്ട് ഇപ്പോഴിത് പറഞ്ഞ് ഇവിടെ നിർത്തുന്നു. എൻ്റെ കടമ ഞാൻ നിർവഹിക്കുന്നു, നിങ്ങളുടെ കടമ നിങ്ങൾ നിർവഹിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.